കിട്ടി മോനെ, കിട്ടി.
എടാ ഇങ്ങോട്ടിടാ. കണ്ടോന്ന് വലിച്ചിട്ട് ചെരുപ്പ് പിടിക്കാല്ലാണ്ട് എന്നെ കൊണ്ടൊരു മീൻ പിടിക്കാൻ പറ്റിയ ചങ്ങായിയെ.
എന്നാ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോ.
എന്നാ പിന്നെ ഞാൻ തന്നെ പിടിക്കാം. എടാ ഇനി അറിഞ്ഞോ നമ്മളെ സാധിക്കണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട്.
ഞാൻ അറിഞ്ഞടാ, ഞമ്മളോടെ ചൂണ്ടിട്ട് നടന്ന ചെക്കനാ ഇപ്പൊ കാറായി വീടായി, ഇപ്പൊ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെയാ കേൾക്കുന്നത്.
ഓനവിടെ ഗൾഫിൽ നിന്ന് അറബീനെ പറ്റി ജീവിക്കണല്ലേ. നമ്മക്ക് അറബീനെ പറ്റിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നു.
എന്തായാലും എന്താ, ഇപ്പൊ വരും. വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിക്കാൻ കിട്ടും.
എന്താ ഹബീബി?
ومال حبيبي مالو، قولوا لي واش جرالو، البارح كان يبغيني اليوم تغير حاله.
ഹായ്,
അളിയാ ജോണി വാക്കർ.
എന്താ മോനെന്ത് ചൂടാണ് ഇവിടെ.
ഓ ഇനിയിപ്പം വലിയ ആളായി പോയില്ലേ ദുബായിലൊക്കെ പോയിട്ട്. പണ്ട് നമ്മളവിടെ ഇവിടെ ഇരുന്ന് മീൻ പിടിച്ച ആളാണ്.
എൻ്റെ പൊന്നെ, ഒന്ന് ഓർമ്മിപ്പിക്കല്ലോ കേട്ടോ.
അതിനിപ്പോൾ അനക്കെന്താ ജോലി ഇപ്പോൾ ദുബായിൽ?
ഞാൻ ദുബായിൽ IT കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
അതിന് BTech തോറ്റ് ഇങ്ങനെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി.
ഞാൻ എൻ്റെ BTech ചെയ്തെടുത്തുടാ മെജുകെയറിൻ്റെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ.
ക്രെഡിറ്റ് ട്രാൻസ്ഫറോ?
മെജുകേറോ? അതൊക്കെ എന്താ?
എടാ, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടങ്ങിപ്പോയ ഡിഗ്രി, BTech, Diploma കോഴ്സുകൾ വേറൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഇനി നീ ചോദിച്ച Medugare, അവിടെയാണ് ഞാൻ എൻ്റെ BTech ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ വഴി. നല്ല സർവീസാണ്. അവരുടെ ഹെഡ് ഓഫീസ് വരുന്നത് കോഴിക്കോടാണ്. അവരാണെങ്കിൽ UGCൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി കൊണ്ടുപോയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ Medugare വഴിയാണ് ഞാൻ എൻ്റെ BTech പൂർത്തിയാക്കിയിട്ട് ഞാൻ ദുബായിലെത്തിയത്.